അപ്പൊ അച്ഛാ, ഇന്ന് നമുക്ക് നമ്മളുടെ വീട്ടിൽ പ്രതീക്ഷിക്കാത്ത നമ്മളുടെ അതിഥികൾ.
സന്തോഷ വാർത്ത അല്ലേ?
അതെ അതെ അതെ.
നമ്മളെ ബന്ധുക്കള് വന്നിട്ടുണ്ട്.
അതെ.
ബന്ധുക്കളല്ല, അടുത്ത ബന്ധുക്കളാണ്.
അതെ അതെ.
രക്തബന്ധം തന്നെ പറയാം.
ആ.
അതൊക്കെ അച്ഛനാട്ടോ പറയേണ്ടത്, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്.
അതെ അതെ അതെ. അപ്പൊ അച്ഛ ആരൊക്കെ എന്താന്നെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കും കേട്ടോ.
അതെ. ആ,
എന്നാ നടന്നോളൂ.
അപ്പൊ നമുക്ക് ഓരോരുത്തരും പരിചയപ്പെടാം.
അതെ.
ഇത് പിന്നെ ആദ്യം ഇതാണ് അമ്മ.
ആദ്യം ചിറ്റമ്മ.
ആ.
ചിറ്റമ്മ എന്ന് പറഞ്ഞാൽ ചിറ്റമ്മ എന്ന് പറയാനേ ഉള്ളൂ, പക്ഷെ അമ്മയാണ്.
ആ.
നമ്മളെ പിന്നെ എന്നെ പിന്നെ പള്ളിക്കര തറവാട്ടില് പിന്നെ
ആ. ഉം. ഇന്നലെ നമ്മള് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയപ്പോ പറഞ്ഞേ ഉള്ളൂ,
ഗോതമ്പ് ദോശ ഉണ്ടാക്കി ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വീഡിയോയില് പറഞ്ഞേ ഉള്ളൂ.
ആ വീഡിയോയിൽ പറഞ്ഞേ ഉള്ളൂ. ആ അമ്മയാണ്.
അതെ അതെ
അമ്മ കഴിഞ്ഞാൽ, യഥാർത്ഥ അമ്മ കഴിഞ്ഞാൽ മറ്റൊരു അമ്മ, രണ്ടമ്മ തന്നെ.
അമ്മയുടെ അനിയത്തി.
അതെ അതെ.
അനിയത്തി ചിറ്റമ്മ എന്ന് പറയും.
ആ. ആ.
നീലേശ്വരത്ത് പുതുക്കിയാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
പിന്നെ ഇത് ചിറ്റമ്മ.
ഉം.
ഇത് അത് ചിറ്റമ്മയുടെ മകൻ.
ആ. ഉം.
ആകെ ഒരു മകനേ ഉള്ളൂ, ബാക്കി രണ്ട് പെൺകുട്ടികളാണ്.
ആ. ആ.
ഇത് ചിറ്റമ്മ മകന്റെ ഭാര്യ.
ആ. പിന്നെ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട് എല്ലാരും.
കുട്ടികളൊക്കെ ഉണ്ട്.
കുട്ടികളുണ്ട്. ഇതാ രണ്ട് കുട്ടികൾ.
ഇത് രണ്ടാമത്തെ പിന്നെ ചിറ്റമ്മ രണ്ടാമത്തെ മകള് രാജിക്കുട്ടി.
ആ. ആ.
രാജിക്കുട്ടി എന്നാ പറയാ.
ആ.
ഇത് രാജിക്കുട്ടിയുടെ ഭർത്താവ് മൂപ്പര് ബിസിനസ് അവിടെ കളാറോട് കോപ്പറേറ്റീവ് ബാങ്കിൽ.
ആ. ഹസ്ബൻഡ്. ആ, അതെ. ആ. കസ് ആ.
അവളെ ചേച്ചി പാലക്കാട് പോയി.
എടനേരി.
ആ ചേച്ചിയുണ്ട് പാലക്കാട് ജയെടുക്കാൻ നമ്മൾ പോകുന്നുണ്ട്.
ആ.
ആ സമയത്ത് കൂടുതൽ വിശദമായിട്ട് പറയാം.
ആ. അതെ അതെ അതെ.
ഇത് രാജിക്കുട്ടിയുടെ മകള്,
അതെ.
മകള്.
മൂത്ത മകള്.
ഇല്ല, ഇത് രണ്ടാമത്തെ.
ഏ, അത് രണ്ടാമത്തെ മകള്.
ഇത് പെട്ടെന്ന് മാറിട്ടോ.
ആ.
മൂത്ത മോള്.
ആ. ആ. ആ.
നമ്മളെ വീഡിയോസ് ഒക്കെ പണ്ട് പോലെ കാണാറുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ആ, അതെ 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 അതെ.
ഒരു ദിവസം വരുന്നു
ഉം.
ദീപശ്രീ എന്നാണ്
പറഞ്ഞിരുന്നു.
ആ, അതെ.
പേര്, കമന്റ് ഇടാറുണ്ടായിരുന്നു. അപ്പൊ അവര് പാലക്കാട്
ആ, അതെ അതെ.
എഞ്ചിനീയറിംഗിന് പഠിക്കുന്നത് അത് അന്വേഷിച്ചു.
പോയപ്പോ ചേച്ചിയുടെ അടുത്ത് പോയപ്പോ അങ്ങോട്ട് വന്നു.
ആ. ആ.
അമ്മു എഞ്ചിനീയറിങ്ങിന് പഠിക്കുക പറഞ്ഞു.
ആ.
ഞാൻ ചോദിച്ചു എന്താ ചെയ്യണ ചോദിച്ചു.
അതെ അല്ലേ? ആ. ആ.
അപ്പൊ അനിയത്തിയെ കണ്ടാ വലിയ കുട്ടിയില്ലേ.
ആ.
ഇത് കുട്ടന്റെ
മോള്.
മോള്.
മകള്, കുട്ടന്റെ മകൻ
ആ. ആ.
കുഞ്ഞുകുട്ടൻ.
കുഞ്ഞുകുട്ടൻ. മറ്റേ വലിയ കുട്ടൻ, ഇത് കുഞ്ഞുകുട്ടൻ.
അപ്പൊ ഇവരൊക്കെയാണ് ഇന്ന് നമുക്ക് സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്.
ആ അതെ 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 അതെ
അപ്പൊ അവര് വരുമ്പോ തന്നെ ഭക്ഷണമൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് വന്നത്.
ആ, അതെ.
ഇതൊക്കെ നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ.
അതെ അതെ.
അപ്പൊ അവര്
അവര് പാലക്കാട് ആ ഭാഗത്തേക്ക് ജയയുടെ അവിടെ പോയി വരുമ്പോ, മൂത്ത ജയയുടെ അടുത്ത് പോയിട്ട് വരുമ്പോഴേ അവരങ്ങനെ പോയി വരികയാണ്.
ആ, അതെ അതെ. ഉം. ആ. ആ, പോയി വരികയാണ്. ആ. ആ.
അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ കൈശം കരുതി.
ഇവിടെ കയറി
ആ.
അതെ അതെ
പോകാന്ന് വിചാരിച്ച് അങ്ങനെ വന്നു.
ആ, അതെ അതെ.
പെട്ടെന്നായി.
ഉം ഉം.
അതെ അതെ. ഞങ്ങള് എല്ലാം ഒരുമിച്ച് കളിച്ച് വളർന്നതാണ് ജയ, രാജി.
ഏ എന്നാ എന്തെങ്കിലും രാജി ചേച്ചി ചെയ്ത എന്തെങ്കിലും ഒരു വികൃതി പറയൂ, അച്ഛൻ പറയൂ, ഓർമ്മയിൽ എന്തെങ്കിലും ഉള്ള സംഭവം.
വികൃതി അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വികൃതിയൊന്നുമില്ല.
ഇവര് മൂന്നാളിലെ ഏറ്റവും കൂടുതൽ വികൃതി ആർക്കാ?
വികൃതി കുട്ടൻ തന്നെ. ആ കുട്ടൻ തന്നെ വികൃതി. ഞാൻ കുട്ടനെ ചിലപ്പോൾ അടിക്കാറൊക്കെ ഉണ്ട് നല്ല ഇല്ലത്തുനിന്ന്.
അതെ.
അവൻ എന്തെങ്കിലും വികൃതി കാണിക്കും, ഞാൻ എന്തെങ്കിലും വികൃതി കാണിക്കും. അപ്പൊ ഞാൻ അവനെ അടിക്കാൻ പോകും.
ആ.
അപ്പൊ ചിറ്റമ്മ എന്നോട് ദേഷ്യപ്പെടും, ചിറ്റമ്മ എന്നെ തല്ലും.
ആ അതാ.
ആ ചാത്തത്തിനൊക്കെയാണ് ഇവരൊക്കെ വരിക.
ആ
നമ്മളെ ഒരുമിച്ച് എല്ലാം അവിടെ
ആ, അപ്പൊ ശുദ്ധം കാര്യമൊക്കെ വേണ്ടേ, അപ്പഴാവൂലേ?
ആ അതെ.
ആ അപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ച് കളിയൊക്കെ ചെയ്യും.
ഉം.
മൂപ്പര് തലേദിവസം രാത്രിയൊക്കെ വരും. അപ്പൊ ഞാനായിട്ട് അവനെ ശണ്ട കൂടും, അവനെ വളക്കും.
ആ ആ ആ ആ
അപ്പൊ ചിറ്റമ്മ വടിയെടുക്കും. അങ്ങനെയൊക്കെ ഒരു അന്നത്തെ ഒരു കാലഘട്ടമായിരുന്നു.
അതല്ലേ.
അങ്ങനത്തെ ഒരു കാലഘട്ടം.
അമ്മായി പറയാറുണ്ട് ശശി പിന്നെ ചോറുണ്ണ മൂത്രമൊഴിക്കും
ഉം. ആ ആ
ആ അതെ അതെ അതെ.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
വല്യമ്മായിയോ?
ആ അതായത് വല്യമ്മായി
ആ, വലിയ അമ്മായി പറയാറുണ്ട് എന്നോട് അങ്ങനെ.
ആ ആ ആ അതല്ലേ.
വികൃതി, നമ്മളെ വികൃതിയാണ്.
ആ
ഇത് വേറെ വേറെ വികൃതി
അതെ
ഇപ്പൊ
പറയാല്ലേ,
അതെ അതെ
ആരെ വികൃതി ചോദിച്ച ആളുടെ വികൃതി കേക്കണ്ടി വന്നപ്പോ.
അതെ അതെ.
ഉം.
അച്ഛനാണ് ഇപ്പൊ വികൃതി ഉണ്ടായത്.
അതെ അതെ അതെ. ഉം.
ഓന്റെ അത്ര ആർക്കുമില്ല.
വീതി ഉണ്ടായില്ല, നമ്മളത്തെ ആർക്കും വീതി ഉണ്ടായില്ല.
ഉം.
അച്ചോളില്ലേ? അച്ചോള് വരൂ, നമുക്ക് പിന്നെ പോവാട്ടോ.
ഉണ്ടോ? ഒരു 3-4 മണി ആകും.
അത് ഇങ്ങനെ വെയിലന്നെ.
ആ AC പറഞ്ഞുണ്ടല്ലോ.
ഉണ്ട്.
ഞാൻ വർക്കാണ്.
കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഞാൻ ചോറിന്റെ അതാ പറഞ്ഞത്. എത്ര ദിവസം ഉണ്ടാവും നമ്മളെ പോകുന്നത് അറിയില്ല കേട്ടോ. ചിലപ്പോ ചോറ്
ഏ
കാറ്ററിംഗ്
കാറ്ററിംഗ് അവിടെയാണ് ചെയ്യുക.
ഏ പോവാ
ആ പോവത്ര. ആ
കുഞ്ഞാവ ചേച്ചിമാരൊപ്പം പോവാ ആണോ?
അപ്പൊ അമ്മച്ചിക്ക് വേണ്ടേ?
എന്നാ ശരി പോയിക്കോളൂ കേട്ടാ.
അപ്പൊ അമ്മച്ചിക്ക് വേണ്ടേ? ഞങ്ങൾ ടൂറ് പോകട്ടോ.
അല്ല പോയിക്കോളൂ, ചേച്ചിമാരൊപ്പം പോയിക്കോളൂ. കുഞ്ഞാ പോയിക്കോ.
അപ്പൊ അമ്മ വേണ്ടേ?
പോയി
അമ്മ വേണ്ടേ?
പോവ ഇവരപ്പം പോവ അത്രേ.
പോവാ.
ആ
ആ എന്നാ ടാറ്റ പോയിക്കോ.
ഇല്ല, ഇത് വരാനാത്രേ, കൂടെ വരാനാണ്.
നമുക്ക് പിന്നെ പോവാം. അച്ചോളെ പോകുമ്പോ കൊണ്ടുപോവാട്ടോ.
ആ ശരി.
ശരി കുഞ്ഞാ പോണ്ട കുഞ്ഞാവേ, എന്നാ പോയിക്കോളൂ, വേഗം പോയിക്കോളൂ.
ടാറ്റാ.
അപ്പോ അവരെല്ലാരും പോയി, ബന്ധുക്കളൊക്കെ പോയി.
അതെ.
കുറെ വർഷത്തിന് ശേഷം പിന്നെ നമ്മളെ കാണാൻ വന്നതാണ്.
നമ്മളെ കാണാൻ വന്നതാണ്.
നല്ല സന്തോഷായിട്ടോ എല്ലാവർക്കും.
അതെ അതെ.
ഒരു ദിവസം നമുക്ക് അങ്ങോട്ട് പോണല്ലേ ചേട്ടാ?
അതെ, അവരെ എല്ലാരും കണ്ടുമുട്ടി.
അങ്ങനെ അതെ.
മൂത്ത മകനടുത്ത് പോകുന്ന ആ സമയത്തായിരുന്നു അവര് വരുന്ന വഴി.
ആ ആ
പിന്നെ ഇവിടെ ശശിയേട്ടനെ കണ്ട് നമ്മളെ കുടുംബക്കാരെ കണ്ടു പോവാന്ന് പറഞ്ഞിട്ടാണ് അവര് നിന്നത് ഇങ്ങനെ പോയത്.
അതെ അതെ. ഇപ്പൊ ഏകദേശം എത്ര വർഷമായി ഉണ്ടാവും നമ്മള്?
അവര് ഇപ്പൊ പോയി കാണാതെ.
ആ, നമ്മളിപ്പോ കാണാതെ ആയിട്ട് ഇപ്പൊ എത്ര?
കാണാതെ ഒരു 3-4 വർഷമായിട്ടുണ്ടാവും.
ആ.
തെയ്യത്തിന് തറവാട്ടിലെ പോയി, നീലേശ്വരം തെയ്യത്തിന് പോയപ്പോ കണ്ടതേ ഉള്ളൂ.
ആ ആ ആ ആ
ഇപ്പൊ അടുത്തൊന്നും കണ്ടിട്ടില്ല. അടുത്തൊന്നും കണ്ടിട്ടില്ല.
ആ.
അതെ.
പിന്നെന്താ?
പിന്നെ ഇപ്പൊ അത് അവര് ബാക്ക്ഗ്രൗണ്ട് പറയാന്ന് വെച്ചാല് പിന്നെ അമ്മയുടെ അനിയത്തിയാണ്.
ഉം.
പുതുക്കൈയാണ്, നീലേശ്വരം പുതുക്കൈ ചൂട്ടോ ചൂട്ടെന്ന് സ്ഥലപ്പേരുണ്ട് പുതുക്കൈ.
ഏ? ആ.
പിന്നെ വാഴുന്നവരൊടി ആ സ്ഥലപ്പേരത്തിന്റെ ഉള്ളിൽ പെടും.
അവരെല്ലാ പേര്
അവരില്ല പേര് പുതുക്കൈ മഠത്തിൽ വളപ്പ്.
മഠത്തിൽ വളപ്പ്.
എന്നാണ്.
നല്ല കാണാണ്ട് കേട്ടോ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ.
കൊറേ സ്ഥലമുണ്ട്.
കുറെ സ്ഥലങ്ങളുണ്ട്, തോട്ടങ്ങൾ കുറെ ഉണ്ട്. പിന്നെ കവുങ്ങ്, തെങ്ങ്, പിന്നെ പറങ്കിയുണ്ട്, പറങ്കി മാവ് ഉണ്ട്, പിന്നെ ചക്ക, മാങ്ങ, ഒരു മാവ് ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ.
മാവനുണ്ട് ഒരു 10-15 മാവ്.
ഉം ഉം.
കൈമ പിടിച്ചാ പിടിക്കാ പിടി എത്താത്ത രൂപത്തിലുള്ള അതേപോലെ തോട്ടങ്ങള്, രണ്ട് മൂന്ന് കുളങ്ങളുണ്ട്.
മാവൊക്കെ ഉണ്ട് അല്ലേ? ആ ആ.
പിന്നെ ഇല്ലത്തെ തേവാരുണ്ട്, പഴയ തറവാടാണ്.
ഉം ഉം.
പിന്നെ അച്ഛൻ പിന്നെ വലിയ പ്രമാണിയാണ്. പുതുക്കൈ സുഹൃത്ത് എന്നാ പറയല്.
ഉം.
എല്ലാരും പട്ടേന പള്ളിക്കര ആ ഭാഗങ്ങൾ നീലേശ്വരം.
അതായത് ചിറ്റമ്മയുടെ ഭർത്താവിന്റെ അച്ഛൻ.
ഭർത്താവ്.
ഭർത്താവിന്റെ അച്ഛൻ.
ആ, ഭർത്താവിന്റെ അച്ഛൻ. ആ ആ.
സുഹൃത്തെന്നാ പറയല്. ഇപ്പൊ അദ്ദേഹം മരിച്ചു.
ഇല്ല കേട്ടോ, മരിച്ചു.
അത് സുഹൃത്തെന്നാ പറയാൻ കാരണം, സുഹൃത്തെന്നാ അദ്ദേഹത്തെ വിളിക്കുക.
അതെ.
ഇപ്പൊ നീലേശ്വരം പട്ടേന പിന്നെ പുതുക്കൈ ഭാഗത്ത് സുഹൃത്തിനാണോ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പേര്, അങ്ങനെ പേര് വരാൻ കാരണം വെച്ചാൽ സുഹൃത്ത് എന്ന സിനിമയിൽ അയാൾ ഒരു ചെറിയൊരു അഭിനയം ചെയ്തിരുന്നു.
ആ.
അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സുഹൃത്ത് സുഹൃത്ത് എന്ന് വിളിക്കുന്നത്.
ഓ.
നല്ല പേര് കേട്ട പിന്നെ പ്രഗത്ഭനായ ഒരു പിന്നെ ദേഹണ്ണക്കാരനാണ്. അദ്ദേഹത്തിന്റെ മകനാണ് ഈ അതായത്
ചിറ്റപ്പൻ.
ചിറ്റമ്മയുടെ ഭർത്താവ്.
ചിറ്റമ്മയുടെ ഭർത്താവ് കൃഷ്ണൻ നമ്പൂതിരി.
അതെ.
അദ്ദേഹം പിന്നെ മറ്റേ തിമിരി മേക്കാട്ട് സ്കൂളിലെ പ്യൂണായിരുന്നു. ഇപ്പൊ റിട്ടയർഡായി.
ഉം ഉം.
അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പൊ നമ്മൾ കണ്ടത്.
അതെ.
ഒരു മൂന്നാല് വണ്ടി, അഞ്ചാറ് വണ്ടിയുണ്ട്.
ട്രാവലറൊക്കെ ഉണ്ട് അല്ലേ?
ട്രാവലറൊക്കെ ഉണ്ട്, മൂന്നാല് വേറെ വണ്ടിയുണ്ട്.
അതെ. ഇനി എന്തായാലും നമ്മളൊരു ദിവസം പോകുമ്പോ അവിടുത്തെ വീഡിയോ ഒക്കെ ആയിട്ട് സ്ഥലം ഒക്കെ ആയിട്ട് അതെ.
ഇല്ലും കോളൊക്കെ അല്ലേ?
അതൊക്കെ കാണാൻ തറവാട് വലിയ കോളാണ്. ഒരു ചുറ്റു ഒരു
പിന്നെ നമുക്ക് എന്താ വെച്ചാ നീലേശ്വരത്തുനിന്ന് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. നടക്കാനുള്ള ദൂരം വെച്ചാ പണ്ടൊക്കെ നമ്മള് വണ്ടികളിലൊന്നും അങ്ങനെ അങ്ങനെ പോവലൊന്നുമില്ല, ഓട്ടോയില് പോവലൊന്നുമില്ല, നടക്കാനാണ് ഇഷ്ടം.
ആലുങ്കിയില്.
ആ, അതെ അതെ.
ആലിങ്കിയിൽ ചെറുപ്പ ഭാഗത്തെ കൂടി കയറി ഇറങ്ങി കഴിഞ്ഞാൽ ആലിങ്കൽ കയറി ഇറങ്ങി ചൂട്ടം പിന്നെ ആ ഭാഗത്തെ കൂടെ ആയി അത്.
അതെ.
പിന്നെ അവിടെ ഒരു അമ്പലം കാര്യമൊക്കെ ഉണ്ട്.
അതെ. അപ്പൊ അങ്ങനെ നടന്ന് നമ്മളൊക്കെ പോയിട്ടുണ്ട്. പണ്ടത്തെ കാലത്തെ കാര്യാട്ടോ പറയണത്. ഇപ്പൊ നടക്കാൻ വയ്യ, കാലുവേദനയൊക്കെ ആയിട്ട് അങ്ങനെ.
അതെ അതെ.
അപ്പൊ
ഇവിടുന്ന് മറ്റേ മേൽപ്പാലം ഉണ്ടല്ലോ, അങ്ങാടിപ്പുറം മേൽപ്പാലത്തേക്ക് നടക്കണ അത്ര ദൂരം തന്നെ ഉണ്ടോ?
ആ.
അതെ അതെ.
ആ.
ആ, അല്ല, അത്രയല്ല,
ഉർക്കി സദാ
ഏ അല്ല, ആലിങ്കിലിന് ആ രണ്ട് ഇറക്കിറങ്ങി,
കൊറേ ഉണ്ട്. ആ, ആലങ്കിക്ക് അങ്ങനെ ഉള്ളൂ. അവിടുന്ന് അങ്ങോട്ട് കുറച്ചും കൂടെ പോവാണ്ട് ഇവരങ്ങോട്ട് ഇവരെല്ലത്തേക്ക് കുറച്ചും കൂടെ
ആ രണ്ട് ഇറക്കിറങ്ങിയായില്ലോ.
അതെ, ഉർക്കി സദാശിവ ക്ഷേത്രം അതിന്റെ തൊട്ടപ്പുറത്താണ്.
പോവാണ്ട്. അതെ.
ഉം, അതെ. ആ.
അപ്പോ ചിറ്റമ്മേനെ പറ്റിയിട്ട്.
അതാ അങ്ങനെയൊക്കെയാണ് അവരെ ബാക്ക്ഗ്രൗണ്ട്.
അതെ അതെ
എന്താ നമ്മള് അച്ഛമ്മയുടെ ഫോട്ടോ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ എല്ലാരും ചോദിക്കില്ലേ, അപ്പൊ
അതെ,
ആ, അതെ അതെ,
അച്ഛമ്മയുടെ അതേപോലെ തന്നെയാണ് ചിറ്റമ്മ,
അച്ഛമ്മേനാണ്
ചിറ്റമ്മ.
ഹൈറ്റ് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ.
ഫേസ് കട്ട്. അതെ അതെ.
അതെ അതെ അതെ. അപ്പൊ കൊറേ നമ്മള് കണ്ടിട്ട്, അപ്പൊ ഇന്ന് എന്തായാലും എല്ലാരും വന്നപ്പോ നല്ല സന്തോഷായി.
അതെ
അതെ,
ഇനി നമ്മളൊരു ദിവസം എല്ലാരും അങ്ങോട്ട് പോണുണ്ട്.
അതെ അതെ
അപ്പൊ അവിടെയുള്ള ഭാഗങ്ങളും ചുറ്റുപാടൊക്കെ കാണിക്കാട്ടോ.
അതെ. എല്ലാവർക്കും അപ്പൊ അച്ഛൻ വളർന്നത് അവിടെയാണല്ലേ?
വളർന്നതല്ല, വളർന്നത് പള്ളിക്കരയാണ്.
വളർന്നത് പള്ളിക്കര അല്ലേ?
ഈ ചിറ്റമ്മയായിരുന്നു നോക്കിയിരുന്നെ.
ആ.
ചിറ്റമ്മയായിരുന്നു പണ്ട്.
അതെ.
അപ്പൊ ഈ ചിറ്റമ്മ അന്ന് അവിടെ ആയിരുന്നു?
അന്ന് ചിറ്റമ്മ വേളി കഴിഞ്ഞിട്ടില്ല.
ആ, അതെ.
ആ വേളി കഴിയാത്ത സമയത്താണ് ചിറ്റമ്മയുടെയും അമ്മാവന്റെയും അമ്പില്ല എല്ലാവരും കൂടെയായിരുന്നു നമ്മളെ പിന്നെ
ഓ. ആ
ബാല്യകാലം.
വളർന്ന ബാല്യകാലം
പിന്നെ എന്താന്ന് വെച്ചാല്
ആ
കടന്നു പോയത്.
അച്ഛനും അച്ഛന്റെ അനിയനും കൂടെ അത്രല്ലേ വ്യത്യാസമുള്ളൂ, 1.5 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ.
ആ, അതെ. അപ്പൊ അതുകൊണ്ടാണ്.
അപ്പൊ ചെറിയ കുട്ടിയാകുമ്പോ അച്ഛമ്മക്ക് നോക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ചിറ്റമ്മയായിരുന്നു ഇത്ര നോക്കി.
ആ
അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ ഞാന്.
ആ
ചിറ്റമ്മ മാത്രമല്ല, പള്ളിക്കര അമ്മാവൻ, പള്ളിക്കര അമ്മായി, അതിന്റെ ഇടയിലെ കൂടിയാണ് നമ്മളൊരു വളർന്ന ഒരു പാരമ്പര്യം ഉണ്ടായത്.
ആ, അതെ, അമ്മാവന്മാരെ അമ്മായി, അതെ, വല്യമ്മായിയും ചെറിയമ്മായി എല്ലാരും അങ്ങനെ.
ആ ആ ആ ആ.
അങ്ങനെയൊക്കെയാണ് അതിന്റെ കഥകൾ.
അതെ അതെ
അതെ. പിന്നെ
പള്ളിക്കര കൂട്ടുകുടുംബത്തിലാണ് അച്ഛൻ വളർന്നത്.
അതെ അതെ.
ആ, അതെ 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 അതെ
ഇനി ഒരു ദിവസം നമുക്ക് അവിടെയൊക്കെ പോണം.
അതെ.
എല്ലായിടത്തും ഉള്ള അച്ഛന്റെ നാട്ടിൽ പോകുമ്പോ അന്ന് നമ്മളൊരു വീഡിയോ ചെയ്തതില് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാരും ഒന്ന് അവിടെയൊക്കെ എത്തണം.
തെയ്യത്തിന്റെ സമയത്ത് നമ്മൾ അങ്ങനെ അധികം പോവാറുള്ളത്.
ആ, അതെ അതെ അതെ.
അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ നമ്മൾ എന്തായാലും പോവും.
പോകുമ്പോ നമ്മളെല്ലാം കാണിക്കാട്ടോ.
അതെ
അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണിക്കാം.
അതെ.
അവിടെ നെരിക്കാട്ട് അമ്പലമുണ്ട്. നെരി പുലിയുള്ള ഒരു അമ്പലം, നെരിക്കാട്ട്
ആ
ഏ.
അമ്പലം എന്നാ പറയാ.
ആ
ആ.
അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താ വെച്ചാൽ കൂടുതൽ ഇപ്പൊ അവരോട് ചോദിച്ചാൽ നെരിക്കാട്ട് അമ്പലം എന്ന് പറയും. അത് പ്രസിദ്ധമായ ഒരു അമ്പലമാണ് അവിടെ. ആ പിന്നെ ഇവര് ഈ പൊക്കി പിന്നെ മക്കളെ താഴെയുള്ള
ഉം.
ആ
ആ.
പിന്നെ ഗുളികന്റെ ഒരു സ്ഥാനമുണ്ട് തൊട്ടടുത്ത്.
ആ
ഇവരെ കോമ്പൗണ്ടിന്റെ, കോമ്പൗണ്ടല്ല, കോമ്പൗണ്ടിന്റെ അപ്പുറത്ത് ഒരു ഗുളികന്റെ സ്ഥാനമുണ്ട്.
ആ, അത് ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് പോയപ്പോ ഞാൻ കണ്ടായിരുന്നു. ആ, കണ്ടിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കുറച്ച് കുറച്ച് വിശേഷങ്ങൾ.
അതെ
അതെ അതെ അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ.
അപ്പൊ എല്ലാവർക്കും.
ബൈ.
ബായ്.